ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി ഏഴാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഏഴും ഇരുപത്തിയെട്ടും വാക്യങ്ങൾ. രണ്ട് രണ്ട് വാക്യങ്ങളേ ഉള്ളൂ. വാക്യം എങ്ങനെയാണ്? അക്കാലത്ത് യേശു ജനക്കൂട്ടത്തോട് അരുളി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ ഉച്ചത്തിൽ അവനോട് പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. അവൻ പറഞ്ഞു, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ. നമ്മള് ഒരമ്മയുടെ മഹത്വം അല്ലെങ്കിൽ അമ്മ മകന്റെ നന്മയാൽ പ്രശംസിക്കപ്പെടുന്ന ഒരു ഭാഗമാണ് നമ്മൾ ഈ വായിക്കുന്നത്. നമുക്കറിയാം, ഈ ലോകത്ത് ജനിച്ച് ജീവിച്ച വ്യക്തികളിൽ യേശുവിനേക്കാൾ മഹത്വമേറിയ, ദൈവം മനുഷ്യനാകുമ്പോഴത്തേക്ക് ദൈവീകത നിറഞ്ഞ മനുഷ്യൻ, അതിനേക്കാൾ മഹത്വമേറിയ വേറൊരു വ്യക്തിയില്ല. അപ്പോ ആ മകന് ജന്മം നൽകിയ അമ്മയുടെ മഹത്വത്തെക്കുറിച്ച് സുവിശേഷത്തില് ഒരു സ്ത്രീ വളരെ കാര്യമായിട്ട് അതിനെ പ്രശംസിച്ച് സംസാരിക്കുന്ന ഭാഗമാണ് നമ്മൾ ഈ വായിച്ചു കേട്ടത്. ഈ ഭാഗം വായിക്കുമ്പോൾ വായിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത് അമ്മയൊരു വീടാണ്. നമ്മുടെയൊക്കെ അമ്മമാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അങ്ങനെ തന്നെ ചിന്തിക്കാൻ സാധിക്കും. അമ്മയൊരു വീടാണ്. അതായത് രണ്ട് കാര്യങ്ങൾ ഇവർ പറയുന്നത്. നിന്നെ വഹിച്ച ഉദരം, നീ ഒരിക്കൽ താമസിച്ച വീടാണത്. അമ്മയുടെ ഉദരം എന്ന് പറയുന്നത് നിന്നെ വഹിച്ച ഉദരം, നീ താമസിച്ച വീട്. രണ്ടാമത് പറയുന്നത് ഇങ്ങനെയാണ്, നിന്നെ പാലൂട്ടിയ മുലകൾ, അതായത് നിനക്ക് ആദ്യത്തെ ഭക്ഷണം തന്നവൾ, നിനക്ക് ഭക്ഷണം തന്നു. നമ്മുടെ വീടിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുരക്ഷിതമായ ഒരു താവളമാണ്, നമുക്ക് അതിനകത്ത് താമസിക്കാം. രണ്ട്, അവിടുന്നാണ് നമ്മൾ ഭക്ഷണം കഴിച്ചു തുടങ്ങുന്നത്. നമ്മൾ പുറത്തുപോയി ഭക്ഷണം കഴിക്കും എന്നൊക്കെ പറഞ്ഞാലും നമുക്ക് നമുക്ക് ഇഷ്ടമുള്ളത് എടുത്ത് കഴിക്കാവുന്ന സ്വാതന്ത്ര്യമുള്ള ഭക്ഷണം ലഭിക്കുന്ന സ്ഥലം. അപ്പൊ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും എന്ന് പറയുമ്പോഴത്തേക്ക് ഈ രണ്ട് കാര്യങ്ങൾ വളരെ ആപ്ലിക്കബിൾ ആണ്. ഒരു വീട് എന്താണോ അതാണ് അമ്മ എന്ന് സൂചിപ്പിക്കുന്ന വചനഭാഗമാണ്. ഇങ്ങനെ സുരക്ഷിതമായ ഒരു ഇടം, നീ താമസിച്ചൊരിടം. രണ്ട്, നമുക്ക് ഭക്ഷണം തരുന്ന ഭക്ഷണം തന്ന സ്ഥലം. അപ്പൊ ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ പരിശുദ്ധ അമ്മ ഇങ്ങനെ പ്രകീർത്തിക്കപ്പെടുമ്പോ ഈശോ പറയുന്നൊരു വാക്യം, ഈശോ പറയുന്നത് ഇങ്ങനെയാണ്. അവൻ പറഞ്ഞു, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാൻ. രണ്ട് കാര്യം ഈശോയും പറയുന്നത്, ദൈവവചനം കേട്ട് ഒന്ന്, രണ്ടാമത്തത് അത് പാലിക്കുന്നവർ ഭാഗ്യവാന്മാർ. അപ്പൊ ഈ ദൈവവചനം കേൾക്കുക എന്നത് is equal to അവളുടെ ഉദരത്തിൽ വസിക്കുക, എന്നിട്ട് അത് പാലിക്കുക, അത് ജീവിക്കുക എന്ന് പറയുന്നത് ആ അവൾ നൽകുന്ന പാല് കുടിച്ച് ജീവിക്കുന്നു, അല്ലെ അല്ലെങ്കിൽ നറിഷ്മെന്റ് എന്നുള്ള സ്പിരിച്വൽ നറിഷ്മെന്റ്, ആ അവളുടെ ഉള്ളിൽ വസിക്കുക, അവള് നൽകുന്നത് ഭക്ഷിച്ച് ശക്തി പ്രാപിക്കുക, പ്രവർത്തിക്കുക. അതാണ് ഈ രണ്ട് കാര്യങ്ങൾ. അപ്പൊ ഈശോ പറയാണ്, നിനക്കും എൻ്റെ അമ്മയുടെ ഉദരത്തിൽ വസിക്കാൻ സാധിക്കും, നിനക്കും എൻ്റെ അമ്മ പാലൂട്ടി വളർത്തിയതുപോലെ ജീവിക്കാൻ സാധിക്കും. എങ്ങനെയെന്നോ, വചനം കേട്ട് ആ വചനത്തിന്റെ ഉള്ളിൽ ജീവിക്കുക. രണ്ട്, ആ വചനം നിന്റെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരിക. ഈ രണ്ട് കാര്യങ്ങളിലൂടെ നിനക്കും അമ്മയുടെ ഉദരത്തിൽ വസിക്കുന്നവനും അമ്മയുടെ അമ്മ നൽകുന്ന ആ സ്നേഹ സ്നേഹത്തിന്റെ പാലൂ പാലൂട്ടൽ സ്വീകരിച്ച് വളരുന്നവരുമായി മാറാൻ സാധിക്കുമെന്ന് ഈശോ ഉറപ്പിക്കുന്ന ഒരു ഉറപ്പിച്ചു പറയുന്ന ഒരു ഭാഗമായിട്ട് നമുക്കിതിനെ കാണാൻ സാധിക്കും. എന്ന് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മള് ഇന്നത്തെ ഇന്നത്തെ ആ നൊബേൽ സമ്മാന ജേതാവിനെ കുറിച്ച് നമ്മൾ നമ്മൾ കാണുകയാണ്. ഇത് ഒരു വളരെ കാര്യമായ ഒരു ചർച്ച നടന്നൊരു വർഷമാണ് ഇതിങ്ങനെ നൊബേൽ പ്രൈസ് ആർക്ക് പോകുമെന്നൊക്കെ ഉള്ള, ഏറെ പ്രത്യേകിച്ച് അതിനൊരു ഷോർട്ട് ലിസ്റ്റ് ചെയ്ത നമ്മൾ കുറച്ച് ആളുകളുടെ പേരുകളൊക്കെ ഇന്നത്തെ പത്രത്തിലൊക്കെ വന്നിരുന്നു. അതിൽ വളരെ പ്രധാനമായിട്ടും നമ്മൾ കണ്ടതൊരു ഒരു ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ ട്രംപാണ്. അപ്പൊ ഇങ്ങനെയുള്ള അത് വലിയൊരു ചർച്ചയൊക്കെ മാറിയ മാറിയതിന്റെ പശ്ചാത്തലത്തില് നമ്മൾ നോക്കുമ്പോൾ കാണാം, ഇന്ന് ഈ നൊബേൽ പ്രൈസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പത്താം തീയതി ഇത് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ നോക്കിയാണ് അത് കിട്ടിയ വ്യക്തി എന്ന് പറയുന്നത് മരിയ കൊറീന മച്ചാഡോ എന്ന് പറയപ്പെടുന്ന ഒരു വെനസ്വേലക്കാരിയാണ്. അവരുടെ ജനാധിപത്യം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ് അവര് പ്രശസ്തയായിരിക്കുന്നത്. നമ്മൾ അവരുടെ ഒരു നൊബേൽ പ്രൈസ് വിന്നറായിട്ടുള്ള ഈ സ്ത്രീ. നമുക്ക് ഈ എന്താണ് ഈ സ്ത്രീയുടെ പ്രത്യേകത? ഈ സ്ത്രീ കത്തോലിക്ക വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ നിലപാടുകൾക്കും ഒത്തുപോകുന്നുണ്ടോന്നൊക്കെയുള്ള നമ്മൾ ഈ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ട് വരും. നമുക്കത് അതിനകത്ത് അഭിപ്രായ വ്യത്യാസമുണ്ട്. അവരുടെ സഭയുടെ ഇപ്പം അബോർഷനുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ സെയിം സെക്സ് മാരേജുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഇവരുടെ നിലപാടുകൾ ഇത്തിരി കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ വ്യത്യസ്തമായ രീതിയിലൊക്കെയാണ്. അത് നമുക്ക് മാറ്റിവെക്കാം, അത് നമ്മൾ അത് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഈ സ്ത്രീ പലപ്പോഴും പൊതുവേദികളിൽ പ്രസംഗിക്കാനായിട്ടൊക്കെ വരുമ്പോൾ അവർ ചെയ്തിരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ ജപമാല ഉയർത്തിപ്പിടിക്കും. ജപമാല ഉയർത്തിപ്പിടിച്ച് അങ്ങനെയുള്ള ചിത്രങ്ങളുണ്ടോ എന്ന് നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം. ജപമാല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർ വളരെ കാര്യമായിട്ട് അവരുടെ ആ ജപമാലയിലുള്ള ഭക്തി വ്യക്തമാക്കുന്ന രീതിയിൽ അവർ സംസാരിക്കും. ജപമാല ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഫോട്ടോസൊക്കെ നമുക്ക് ഗൂഗിളിൽ കാണാൻ സാധിക്കും. അവര് വളരെ കാര്യമായിട്ട് അവരെവിടെ അവിടെ എവിടെ പോയാലും അവരുടെ കഴുത്തിലിങ്ങനെ ജപമാല ഇട്ടിരിക്കുന്നതായിട്ട് കാണാം. ഇതിന്റെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് വളരെ പ്രിയപ്പെട്ട ഫ്രാൻസിസ് അസീസിയുടെ താവോ ക്രോസ് ഉണ്ട്, പിന്നെ ജപമാലയുണ്ട്. ഇവര് പല ആവർത്തി പൊതുവേദിയിൽ പ്രഖ്യാപിച്ചിട്ടുള്ളൊരു കാര്യമാണ്, Rosary is my spiritual weapon. എൻ്റെ ആത്മീയ ആയുധമാണ് ജപമാല. സമാധാനം സ്ഥാപിക്കുന്നവർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടുമെന്ന് നമ്മൾ അഷ്ടസൗഭാഗ്യങ്ങൾ ഈശോയുടെ മലയിലെ പ്രസംഗത്തിൽ വായിക്കുന്നുണ്ട്. അപ്പൊ സമാധാനം സ്ഥാപിക്കുന്നു എന്ന് സ്ഥാപിച്ചു എന്നതിന്റെ പേരിൽ ലോകത്തെ ഏറ്റവും പരമോന്നത ബഹുമതികളിൽ ഒന്നായ നൊബേൽ സമ്മാനം ഈ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രഖ്യാപിക്കുമ്പോൾ ഈ സ്ത്രീ ഒരു വലിയ സാക്ഷ്യം നൽകുകയാണ്. ഈ സമാധാനം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള തൻ്റെ ഇടപെടലുകളെല്ലാം നടത്തിയിരിക്കുന്നത് അമ്മയായ പരിശുദ്ധ മറിയത്തിൽ ആശ്രയമർപ്പിച്ചുകൊണ്ടാണ്, ജപമാല മുറുകെ പിടിച്ചുകൊണ്ടാണ്, വിശ്വാസ ജീവിതം നയിച്ചുകൊണ്ടാണ് എന്നവർ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. അപ്പൊ നമുക്ക് ഈ വർഷത്തെ ഏറ്റവും നല്ല സുവിശേഷ പ്രഘോഷണങ്ങളിൽ ഒന്നായി, marian ഡിവോഷന്റെ പ്രഘോഷങ്ങളിൽ ഒന്നായിട്ട് നമുക്ക് ഈ സ്ത്രീയെ, നമുക്ക് മരിയ കൊറീന മച്ചാഡോ എന്ന് പറയപ്പെടുന്ന ഈ സ്ത്രീയെ നമുക്ക് കാണാൻ സാധിക്കും. ഇവരുടെ ഇവരുടെ ഒരു ജപമാല ഭക്തി അത് ഈ ഒക്ടോബർ മാസം തന്നെ ജപമാലയുടെ തിരുനാൾ ആചരിച്ചൊക്കെ നിൽക്കുന്ന ഈ ദിവസങ്ങളിൽ തന്നെ ഇതിങ്ങനെ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ അത് പരിശുദ്ധ അമ്മയ്ക്ക് നൽകുന്നൊരു, അമ്മയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നൊരു വലിയൊരു ട്രിബ്യൂട്ട് കൂടിയാണ്, അമ്മ ഒരു വലിയൊരു ആദരവ് കൂടിയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഈ ലോകത്തെ വലിയ ശക്തമായ ഇടപെടലുകളും നീക്കങ്ങളും നടത്തിയ വ്യക്തികൾ പരിശുദ്ധ അമ്മയുടെ ഭക്തരാണെന്നും ജപമാല മുറുകെ പിടിച്ച് ജീവിച്ചവരാണെന്നുള്ളത് നമ്മളെ പ്രചോദിപ്പിക്കട്ടെ. ഓരോ ദിവസവും കൂടുതൽ ജപമാലകൾ കൂടുതൽ സ്നേഹത്തോട് കൂടുതൽ ഭക്തിയോടും കൂടി ചൊല്ലുവാനായിട്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങളും വാർത്തകളും നമ്മളെ സഹായിക്കുമാറാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ യഥാർത്ഥത്തിൽ ഈ സ്ത്രീ ഈ സ്ത്രീയും ഈശോ പറഞ്ഞ പോലെ പരിശുദ്ധ അമ്മയെ അമ്മയായി സ്വീകരിച്ചിട്ട് ആ അമ്മയുടെ ഉദരത്തിൽ വസിക്കുകയും അമ്മ നൽകുന്ന പാ അമ്മ പാലൂട്ടി വളർത്തിയത് സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്ത് സമാധാനത്തിന്റെ സ്ഥാപകയായി മാറി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അവരൊരു ജപമാല ഭക്തയാണ്. നമുക്ക് ഇതുപോലെയുള്ള ഉജ്ജ്വല ജീവിതങ്ങൾ നമ്മളെ പ്രചോദിപ്പിക്കുമാറാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.